ഒന്നാം ഘട്ട പോളിംഗ് വിലയിരുത്തി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. രണ്ടായിരത്തി പത്തൊൻപതിലേതിനേക്കാൾ നാല് ശതമാനം പോളിംഗ് കുറഞ്ഞതായി വിലയിരുത്തൽ. വോട്ടെടുപ്പ് നടന്ന ഇരുപത്തി ഒന്നിൽ പത്തൊൻപത് ഇടങ്ങളിലും പോളിംഗ് നിരക്ക് കുറഞ്ഞു. പോളിംഗ് ശതമാനം കുറഞ്ഞതിൽ ഇരു മുന്നണികളും ആശയക്കുഴപ്പത്തിലാണ്. ബൽറാം നെടുങ്ങാടിയുണ്ട് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങളുമായി. ബൽറാം, മഹാരാഷ്ട്രയിലടക്കം കൊണ്ടുപിടിച്ച പ്രചാരണം നടന്ന പല സ്ഥലത്തും ഈ വോട്ടിംഗ് പുറകോട്ട് പോയത്, താഴേക്ക് പോയതിൽ മുന്നണികൾക്ക് ആശങ്കയുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനെ എങ്ങനെയാണ് വില- വിലയിരുത്തുന്നത്? അടുത്ത ഘട്ടങ്ങളിൽ കൂടുതൽ പങ്കാളിത്തം ഉറപ്പാക്കാനുള്ള നടപടികൾ, ക്യാമ്പയിനുകൾ ഊർജിതമാക്കുമോ?
ആ, ഗോകുൽ, തീർച്ചയായും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം പോളിംഗ് ശതമാനം ആ, കുറഞ്ഞത് വലിയ ആശങ്കയും ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം മുൻ തവണ ആ, ആ, തെരഞ്ഞെടുപ്പ് നടന്നതിനേക്കാൾ കൂടുതലായി ആ, തെ- വോട്ടിംഗ് ഏ, നൂറ് ശതമാനത്തിൽ എത്തിക്കാനുള്ള പ്രചരണങ്ങൾ പ്രത്യേക അംബാസഡർമാരെ ഉൾപ്പെടെ നിയോഗിച്ചുകൊണ്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അത് ഏ, ഫലം കണ്ടില്ല എന്നാണ് വ്യക്തമാകുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ നാല് ശതമാനം പോളിംഗ് കുറഞ്ഞതായാണ് ആ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഏ, വിലയിരുത്തൽ. ആ, വോട്ടെടുപ്പ് നടന്ന ഇരുപത്തി ഒന്നിൽ പത്തൊമ്പത് ഇടങ്ങളിലും പോളിംഗ് നിരക്ക് കുറഞ്ഞിരിക്കുകയാണ്. രാജസ്ഥാൻ അടക്കമുള്ള ആ, ഹിന്ദി ഹൃദയഭൂമിയിലെ പോരാട്ടം കനത്ത പോരാട്ടമായിരുന്നു ഇന്ത്യ സഖ്യവും ബി ജെ പിയും തമ്മിൽ. രാജസ്ഥാനിലെ പന്ത്രണ്ടിൽ പത്ത് സീറ്റുകളിലെങ്കിലും ഇഞ്ചോടിഞ്ച് മത്സരം നടക്കുന്നുണ്ട് ആദ്യഘട്ടത്തിൽ എന്നാണ് വിലയിരുത്തലുണ്ടായത്. എങ്കിൽ പോലും ആ, പോളിംഗ് ശതമാനം ആറ് ശതമാനം കുറഞ്ഞിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ മണ്ഡലങ്ങളിൽ ആ, വോട്ടെടുപ്പ് നടന്ന ആ, തമിഴ്നാട്ടിൽ പോലും മൂന്ന് ശതമാനത്തിന്റെ കുറവാണ് പോളിംഗ് നിരക്കിൽ രേഖപ്പെടുത്തിയത്. പോളിംഗ് നിരക്ക് ഉയർന്നിരിക്കുന്നത് മേഘാലയ, ഛത്തീസ്ഗഡ് എന്നീ ഏ, സംസ്ഥാനങ്ങളിൽ മാത്രമാണ്. മേഘാലയയിൽ മൂന്ന് ശതമാനവും ഛത്തീസ്ഗഡിൽ ലെ ബസ്തറിൽ മാത്രമാണ് വോട്ടെടുപ്പ് നടന്നത്. അവിടെ ഒരു ശതമാനവും വർധനവാണ് പോളിംഗ് നിരക്കിൽ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത ഘട്ടങ്ങളിൽ ഈ ഒന്നാം ഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ മണ്ഡലങ്ങളിൽ പോളിംഗ് നടന്നത്. രണ്ടാം ഘട്ടം മുതൽ തന്നെ വോട്ടിംഗ് പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രചരണം സജീവമാക്കാനുള്ള തീരുമാനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുത്തിരിക്കുന്നു. ഒപ്പം തന്നെ ഇരു മുന്നണികളും ഈ പോളിംഗ് നിരക്ക് കുറഞ്ഞതിനെ വിലയിരുത്തുന്നത് ആശയക്കുഴപ്പത്തിലാണ്. ബി ജെ പി ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ വിലയിരുത്തൽ നടത്തിയിരുന്നു. ബി ജെ പിക്ക് വലിയ പ്രതീക്ഷ ഇത്തവണ ഉണ്ടായിരുന്നു. പ്രചരണ വിഷയമാക്കിയ വിഷയങ്ങൾ അടക്കം മുൻനിർത്തിക്കൊണ്ട് യുവ വോട്ടർമാരുടെ പ്രാതിനിധ്യം കൂടുതലായി വോട്ടെടുപ്പിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു.
ശരി.
എന്നാൽ അത് തിരിച്ചടിയാകുന്ന തരത്തിലുള്ള ഒരു പോളിംഗ് നിരക്കാണ് ഒന്നാം ഘട്ടത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗോകുൽ.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ഏതായാലും പോളിംഗ് ശതമാനം കുറഞ്ഞതിൽ ഇലക്ഷൻ കമ്മീഷനും വലിയ ആശങ്കയുണ്ട്. ത്വരിതഗതിയിലുള്ള നടപടികൾ, അടുത്ത ഘട്ടത്തിൽ കൂടുതൽ പങ്കാളിത്തം ഉറപ്പാക്കാൻ നടപടികൾ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.